തൃശൂരിലെ എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഭാഗമായി വജ്ര ജൂബിലി കലാകാരന്മാർ ഒരുക്കിയ ഫ്യൂഷൻ സംഗീത സന്ധ്യയുടെ മാന്ത്രികതയിൽ ലയിച്ച് ആസ്വാദകർ. ഉപകരണ സംഗീതം നിറഞ്ഞ സന്ധ്യയിൽ ശാസ്ത്രീയ സംഗീതവും മലയാളം തമിഴ് ഗാനങ്ങളും ആസ്വാദക മനം നിറച്ചു.
മണിച്ചിത്രത്താഴിലെ ഒരു മുറൈ വന്ന് പാർത്തായ എന്ന ഗാനത്തിന്റെയും യോദ്ധാ സിനിമയിലെ പടകാളി എന്ന് തുടങ്ങുന്ന ഗാനത്തിന്റെയും കാന്താ ഞാനും വരാ എന്ന ഗാനത്തിന്റെയും അവതരണം കാണികളുടെ മനസ്സ് നിറച്ചു. വജ്ര ജൂബിലി ഫെലോഷിപ്പ് ജേതാക്കൾ വിവിധ ഉപകരണങ്ങളാൽ നാദസാഗരമൊരുക്കി. പുല്ലാങ്കുഴൽ, ഇടയ്ക്ക, കീബോർഡ്, മൃദംഗം, മിഴാവ്, മദ്ദളം, വയലിൻ, റിതം പാഡ് തുടങ്ങിയ ഉപകരണങ്ങളാണ് സംഗീത സന്ധ്യയ്ക്ക് മാറ്റുകൂട്ടിയത്. ശ്രീഹരിക്കോട്ടയ്ക്കൽ പുല്ലാങ്കുഴലിലും കലാമണ്ഡലം മണികണ്ഠൻ മിഴാവിലും നാദവിസ്മയം തീർത്തു. കലാമണ്ഡലം സജിത് മൃദംഗത്തിലും കലാമണ്ഡലം മധു മദ്ദളത്തിലും സുജിത് കോട്ടാൽ ഇടയ്ക്കയിലും റിതം പാഡിലും താളവിസ്മയമൊരുക്കി. വയലിനിൽ അനന്തകൃഷ്ണൻ അങ്ങാടിപ്പുറവും കീബോർഡിൽ അരുണും സംഗീത സന്ധ്യയുടെ ശോഭ കൂട്ടി. വജ്ര ജൂബിലി ഫെലോഷിപ്പ് ജില്ലാ കോർഡിനേറ്റർ സുബീഷ് പദ്ധതിയെയും വേദിയിലെ പരിപാടിയെയും കുറിച്ച് വിശദീകരിച്ചു. കലാകാരന്മാരെയും കോർഡിനേറ്ററെയും വേദിയിൽ ആദരിച്ചു. സംസ്ഥാന സർക്കാർ സാംസ്കാരിക വകുപ്പിന് കീഴിൽ കേരളത്തിന്റെ കലയും സംസ്കാരവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി നടപ്പാക്കുന്ന പദ്ധതിയാണ് വജ്ര jubilee fellowship. Kerala Vision News, Thrissur.